Hi everyone, welcome back. നമ്മുടെ plus two അക്കൗണ്ടൻസിയിലെ third chapter admission of a new partner എന്ന ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഗുഡ് will calculate ചെയ്യാനുള്ള ഡിഫറെൻറ്റ് മെത്തേഡ്സ് ആയിരുന്നു. ഏതൊക്കെയായിരുന്നു different methods? Yes, average profit method, super profits method, weighted average profits method, capitalisation method അല്ലേ? അപ്പോൾ ഗുഡ് will calculate ചെയ്യാനുള്ള നാല് മെത്തേഡ്സ് നമ്മൾ പഠിച്ചു, അതിൻ്റെ അസംഷനൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഗുഡ് വില്ലിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അതായത് ഗുഡ് will അക്കൗണ്ട്സിൽ എങ്ങനെയൊക്കെയാണ് കാണിക്കേണ്ടത്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് treatment of goodwill. അപ്പോൾ നോക്കാം treatment of goodwill. അതായത് പുതിയ ഒരു പാർട്ട്ണർ വരികയാണെന്നുണ്ടെങ്കിലും അതുപോലെ ഉള്ളതിൽ ഒരു പാർട്ട്ണർ റിട്ടയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ മരണപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ഗുഡ് വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാണിക്കേണ്ടതുണ്ട്. അതായത് ഗുഡ് വില്ല് എങ്ങനെയൊക്കെ അക്കൗണ്ട്സുകൾ റെക്കോർഡ് ചെയ്യാം, എങ്ങനെയൊക്കെയാണ് കാണിക്കേണ്ടത്, അതാണ് treatment of goodwill എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു പുതിയ പാർട്ട്ണർ വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഈ ന്യൂ പാർട്ട്ണർക്ക്, അതായത് ഇൻകമിങ് പാർട്ട്ണർക്ക് പ്രധാനമായിട്ടും രണ്ട് അവകാശങ്ങളുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. A newly admitted partner acquires two main rights in the firm. First one, right to share the assets of the partnership firm and right to share the profits of the firm. അതായത് ഫേമിൻ്റെ അസറ്റിൻ്റെ ഷെയർ കിട്ടാനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടാനുള്ള അവകാശമുണ്ട്. അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രീമിയം എന്ന പേരിൽ ഗുഡ് വില്ലിൻ്റെ ഷെയർ കൊണ്ടുവരണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ പാർട്ട്ണർ വരുന്ന സമയത്ത് പ്രീമിയം എന്ന് പറയുന്ന ഒരു എമൗണ്ട്, അതായത് പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, പ്രീമിയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു എമൗണ്ട് നിശ്ചിത സംഖ്യ കൊണ്ടുവരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിശ്ചിത സംഖ്യ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയൊക്കെയാണ് അക്കൗണ്ട്സിൽ കാണിക്കേണ്ടത്, കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ എന്താണ് കാണിക്കേണ്ടത്, അത് കൊണ്ടുവരുന്ന സമയത്ത് ഓൾറെഡി വേറൊരു ഗുഡ് will അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം, അതുപോലെ ഗുഡ് will കൊണ്ടുവരുന്നത് പ്രൈവറ്റായിട്ട് സ്വകാര്യമായിട്ടാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാണിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾക്ക് ഗുഡ് വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ പഠിക്കാനുള്ളത്. Depending upon the share of profits to be given to the new partner, a sum of money will be paid by the new partner as goodwill. അതായത് ഒരു പുതിയ പാർട്ണർക്ക് പ്രോഫിറ്റിൻ്റെ ഷെയർ കിട്ടുന്നതായിട്ട് ബന്ധപ്പെട്ട്, അതായത് അതിൻ്റെ ഷെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത സംഖ്യ ന്യൂ പാർട്ണർ എന്ത് ചെയ്യണം, ഗുഡ് വില്ലായിട്ട് കൊണ്ടുവരണം. The amount contributed by new partner is called premium. അപ്പോൾ ആ കൊണ്ടുവരുന്ന ഗുഡ് വില്ലിൻ്റെ എമൗണ്ടിന് നമ്മൾ പറയുന്ന പേരാണ് എന്ത്, premium. And it should be divided among the old partners in sacrificing ratio. ആ കൊണ്ടുവരുന്ന പ്രീമിയത്തിൻ്റെ എമൗണ്ട് എന്ത് ചെയ്യണം, സാക്രിഫൈസിങ് റേഷ്യോ. ന്യൂ റേഷ്യോ പഠിച്ചിട്ടുണ്ട് നമ്മൾ, സാക്രിഫൈസിങ് റേഷ്യോ പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ ആ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിനിടയിൽ ആ പ്രീമിയത്തിൻ്റെ എമൗണ്ട് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യണം. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണിക്കേണ്ട accounting ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്തെടുത്ത് പഠിക്കണം. അതായത് അഡ്മിഷൻ്റെ സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിൽ ഗുഡ് will treat ചെയ്യുന്നത് സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ്. വൺ വേർഡായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന റിട്ടയർമെൻറ്റും ഡെത്തും ഒക്കെ ഉണ്ട്. അവിടെ വരുമ്പോൾ നമ്മൾ വേറെ റേഷ്യോ പഠിക്കും, ഗെയിനിങ് റേഷ്യോ. അപ്പോൾ ആ സാഹചര്യങ്ങൾ ഗെയിനിങ് റേഷ്യോ ആയിരിക്കും. അപ്പോൾ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ് അഡ്മിഷൻ, പുതിയ ഒരു പാർട്ട്ണറുടെ അഡ്മിഷൻ്റെ സാഹചര്യത്തിൽ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ് ഗുഡ് വില്ല് ട്രീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പഠിച്ചിരിക്കണം. തെറ്റിക്കരുത്. അത് തിയറി ആയിട്ടുള്ള ഒരു മാർക്കിന് വരുന്നതാണ്. അപ്പോൾ പുതിയ പാർട്ട്ണർ കൊണ്ടുവരുന്ന ഈ പ്രീമിയത്തിന്റെ എമൗണ്ട് എന്താണ് ചെയ്യുന്നത്? It should be divided among the old partners in sacrificing ratio. അത് ഓൾഡ് പാർട്ട്നേഴ്സിനിടെ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരം ഡിവൈഡ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനി ഒരു എട്ട് കേസ് ഉണ്ട്. നമ്മൾ ന്യൂ റേഷ്യോ ഒക്കെ പഠിച്ചപ്പോൾ ഡിഫറൻസ് കേസസ് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതുപോലെ ഗുഡ് will treat ചെയ്യുന്നതിനും ഡിഫറെൻറ്റ് കേസസ് ഉണ്ട്. അങ്ങനെ ഒരു എട്ട് കേസസ് ഉണ്ട്. അത് ഏതൊക്കെ നോക്കാം നമുക്ക്. There are different situations related to the treatment of goodwill. Good വില്ലിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് ബന്ധപ്പെട്ട് വ്യത്യസ്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാ നോക്കാം. ഒന്ന്, goodwill brought in cash by the new partner and retained in the business. അതായത് പുതിയ പാർട്ട്ണർ ക്യാഷായിട്ട് ഗുഡ് will കൊണ്ടുവരികയും അത് എന്നും ബിസിനസ്സിൽ നിലനിർത്തുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അതിൻ്റെ treatment? Second case, goodwill brought in cash by the new partner and the same withdrawn by old partners either fully or partly. അതായത് ക്യാഷായിട്ട് ഗുഡ് വില്ല് പുതിയ പാർട്ട്ണർ കൊണ്ടുവരുന്നു, എന്നിട്ട് അതെന്ത് ചെയ്യാണ്? Old partners either fully or partly, മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ withdraw ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ കാണിക്കാം? Third one, when only a portion of goodwill brought in cash by the new partner. അതായത് പുതിയ പാർട്ട്ണർ ഒരു നിശ്ചിത എമൗണ്ടിൻ്റെ ഒരു നിശ്ചിത ഭാഗം മാത്രം, അതായത് എത്രയാണോ പ്രീമിയം കൊണ്ടുവരുന്നത് അത് മുഴുവൻ കൊണ്ടുവരുന്നില്ല, അതിൻ്റെ ഒരു നിശ്ചിത ഭാഗം മാത്രം പ്രീമിയമായിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഗുഡ് വില്ലിനെ ട്രീറ്റ് ചെയ്യാം? Fourth case, when the new partner is unable to bring his share of goodwill in cash. പുതിയ പാർട്ട്ണർക്ക് ക്യാഷായിട്ട് ഗുഡ് will കൊണ്ടുവരാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ എങ്ങനെ ട്രീറ്റ് ചെയ്യാം? Fifth, share of goodwill brought in kind. ഒരു പ്രത്യേക തരത്തിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ക്യാഷായിട്ട് കൊണ്ടുവരുന്നതിന് പകരം എന്ത് ചെയ്യാം? അസറ്റായിട്ടും കൊണ്ടുവരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? Sixth one, amount of goodwill is paid privately. ഗുഡ്വില്ലിൻ്റെ amount സ്വകാര്യമായിട്ടാണ് നൽകുന്നതെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ treatment? Seventh, goodwill existing in the books at the time of admission. പുതിയ പാർട്ട്ണർ എടുക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി അവിടെയുള്ള പാർട്ട്നേഴ്സിന് ഒരു ഗുഡ് will ഉണ്ട്, ഉണ്ടെങ്കിൽ അതെന്താണ് ചെയ്യേണ്ടത്? And eighth and last one, unable to bring premium in cash. ക്യാഷായിട്ട് premium കൊണ്ടുവരാൻ കഴിയുന്നില്ല and goodwill existing at the time of admission. പുതിയ പാർട്ണർ ക്യാഷായിട്ട് ഗുഡ് will കൊണ്ടുവരാൻ പറ്റുന്നില്ല.
അതേസമയം അയാൾ വരുന്ന സമയത്ത് അവിടെ ഓൾറെഡി ഗുഡ് will ഉണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയൊക്കെയാണ്? ഇങ്ങനെ എട്ട് കേസസിൽ എട്ട് ജേണൽ എൻട്രി, എട്ട് കേസസിലും ജേണൽ എൻട്രീസ് ആണ് നമുക്ക് ഇതിൻ്റെ accounting ട്രീറ്റ്മെൻറ്റായിട്ട് കാണിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓരോ കേസും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കേസ് നമുക്ക് എന്താണെന്ന് നോക്കാം. അവിടെ ജേണൽ എൻട്രി എന്താ വരുന്നത് നോക്കാം. എന്നിട്ട് നമുക്കതിലൊരു ക്വസ്റ്റ്യനും ചെയ്ത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് കേസ് നോക്കാം നമുക്ക്. Goodwill brought in cash by new partner and retained in the business. പുതിയ പാർട്ട്ണർ ക്യാഷായിട്ട് ഗുഡ് will കൊണ്ടുവരികയും അത് ബിസിനസ്സിൽ തന്നെ നിലനിർത്തുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? When the new partner brings cash as his share of goodwill, പുതിയ പാർട്ട്ണർ അയാളുടെ ഗുഡ് വില്ലിൻ്റെ ഷെയറായിട്ട് ക്യാഷ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ it is credited to old partners capital account in sacrificing ratio. നമ്മൾ പറഞ്ഞു ഒരു പുതിയ പാർട്ട്ണറുടെ അഡ്മിഷൻ്റെ സമയത്ത് ഗുഡ് വില്ലിനെ ട്രീറ്റ് ചെയ്യുന്നത് ഏത് റേഷ്യോ പ്രകാരമാണ്? സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ്. അപ്പോൾ സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരം തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്? ഗുഡ് വില്ലിനെ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഗുഡ് വില്ലിനെ എങ്ങോട്ടാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്? ഓൾഡ് പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട്. ഇതൊക്കെ വൺ വേർഡ് ക്വസ്റ്റ്യൻ വരുന്നതാണ്. ആ അഡ്മിഷൻ്റെ കേസിൽ ഗുഡ് will treat ചെയ്യുന്നത് ഏത് റേഷ്യോ പ്രകാരമാണ്? സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരമാണ്. അതായത് പുതിയ പാർട്ണർ കൊണ്ടുവരുന്ന പ്രീമിയം അല്ലെങ്കിൽ ഗുഡ് വില്ല് അതിനെ എങ്ങോട്ടാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്? ഓൾഡ് പാർട്ട്നേഴ്സിൻ്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ടാണ് ക്രെഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ജേണൽ എൻട്രി എന്താ നോക്കാം. The journal entry is, അപ്പോൾ രണ്ട് ജേണൽ എൻട്രിയാണ് നമുക്കിവിടെ വേണ്ടത്. ഒന്ന്, പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുമ്പം എന്തായിരിക്കും ജേണൽ? എന്താണ് ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നത്? പ്രീമിയം. അപ്പോൾ ക്യാഷ് ആയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെ നമ്മൾ ക്യാഷ് റിസീവ് ചെയ്യാണ്. ക്യാഷ് റിസീവ് ചെയ്യുമ്പോൾ ക്യാഷ് അക്കൗണ്ടിന് നമ്മൾ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും journal? Cash account debtor to premium account. നരേഷനും കൊടുക്കണം എന്ത്? Goodwill brought in cash. അപ്പോൾ ഗുഡ് വില്ല് അല്ലെങ്കിൽ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താ journal? Cash account debtor to premium account. അപ്പോൾ ഒരു ജേണൽ അതാണ്. ഇനി രണ്ടാമത് ചെയ്യുന്ന എന്താണ്? പാർട്ട്ണർ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നു പുതിയ പാർട്ട്ണർ. ഇനി അതിനെന്ത് ചെയ്യണം? ഓൾഡ് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും ജേണൽ? ഓൾഡ് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യാണ്. ഏതിന്? പ്രീമിയത്തിന്. അപ്പോൾ ജേണൽ എന്ത് വരും? Premium account debtor to old partners capital account. അവിടെ എത്ര ഓൾഡ് പാർട്ട്നേഴ്സ് ആണോ? എ ബി എന്ന് പറയുന്ന രണ്ട് ഓൾഡ് പാർട്ട്നേഴ്സ് ആണുള്ളതെന്നുണ്ടെങ്കിൽ A's capital account, B's capital account. ആ ജേണലിനെ നമുക്ക് രണ്ട് ജേണലും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഒരൊറ്റ ജേണലാക്കി എഴുതാനും പറ്റും കേട്ടോ. അപ്പോൾ cash account debtor ടു പ്രീമിയം അക്കൗണ്ട് എന്നും premium account debtor to old partners capital account എന്നാണ് ജേണൽ വരുന്നത്. അതിന് പകരം നമുക്ക് ജേണൽ ഈ രൂപത്തിലും എഴുതാം: Cash or bank account, cash account അല്ലെങ്കിൽ bank account, cash or bank account debtor to old partners capital account എന്നും എഴുതാം. അങ്ങനെ എഴുതിയാലും മതി. Okay, premium account debtor to old partners capital account എന്നുള്ള ജേണലിന് പകരം ജേണൽ എങ്ങനെ എഴുതാം? പ്രീമിയം എന്തായിട്ട് തന്നെ കൊണ്ടുവരുന്നത്? ക്യാഷ് ആയിട്ട് തന്നെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ക്യാഷ് തന്നെയാണ് പ്രീമിയം എന്ന് പറയുന്നതും. അപ്പോൾ പ്രീമിയത്തിന് തന്നെയാണ് നമ്മൾ ഓൾഡ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യുന്നത്. ആ പ്രീമിയം തന്നെയാണ് ക്യാഷും. അപ്പോൾ ജേണൽ എങ്ങനെ എഴുതാം? Cash or bank account debtor to old partners capital account എന്നും എഴുതാം. നരേഷൻ എന്താണ് അവിടെ കൊടുക്കുക നമ്മൾ? Goodwill brought in cash credited to old partners capital account. ഇനി നമുക്കതിലൊരു ക്വസ്റ്റ്യൻ എഴുതി നോക്കാം. ഒന്നുമില്ല, ക്വസ്റ്റ്യൻ എഴുതിയിട്ട് നമുക്ക് ജേണൽ എഴുതാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെയ്തു നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: Rajan and Mohan are in partnership, sharing profits and losses in the ratio of three is to two. രാജനും മോഹനുമാണ് partners. Our profit share ചെയ്യുന്ന റേഷ്യോ മൂന്ന് is to രണ്ടാണ്. They admit Govind into partnership. അതായത് ഗോവിന്ദ് എന്ന് പറയുന്ന ആളാണ് പുതിയ partner. Who pays rupees forty thousand. അവർ നൽകിയത് എത്രയാണ്? നാൽപ്പതിനായിരം രൂപ. ഫോർ his capital. എന്തിനു വേണ്ടിയിട്ട്? ക്യാപിറ്റലായിട്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പുതിയ പാർട്ട്ണർക്ക് രണ്ട് അവകാശങ്ങൾ. ഒന്ന് അസറ്റിന്റെ ഷെയർ കിട്ടാനുള്ള അവകാശം, പ്രോഫിറ്റിന്റെ ഷെയർ കിട്ടാനുള്ള അവകാശവും. അതിൽ അസറ്റിന്റെ ഷെയർ കിട്ടണമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ക്യാപിറ്റൽ കൊണ്ടുവരണം. അപ്പോൾ ഇവിടെ ക്യാപിറ്റൽ കൊണ്ടുവന്ന എത്ര? നാൽപ്പതിനായിരം രൂപ. And rupees five thousand as goodwill for a sixth share. For a sixth share എന്ന് പറഞ്ഞാൽ ഒന്നേ ബൈ ആറ് ഷെയർ. ഒന്നേ ബൈ ആറ് ഷെയറാണ് അയാൾക്ക് പ്രോഫിറ്റിന്റെ ഷെയർ കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാൾ പ്രീമിയം അല്ലെങ്കിൽ ഗുഡ് വില്ലായിട്ട് കൊണ്ടുവന്ന എത്രയാണ്? ഫൈവ് തൗസൻഡ് റുപ്പീസും. In the future profits. Show the journal entries necessary to record the above. ഇത് റെക്കോർഡ് ചെയ്യാൻ ആവശ്യമായ ജേണൽ എൻട്രീസ്. അപ്പോൾ ഏതിനൊക്കെയാണ് ജേണൽ വേണ്ടത്? ക്വസ്റ്റിൽ എന്താണോ പറഞ്ഞത് അതിനെല്ലാം നമ്മൾ ജേണലൈസ് ചെയ്യണം. ഫസ്റ്റ് പറഞ്ഞ എന്താണ്? ക്യാപിറ്റൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ക്യാപിറ്റൽ എന്താണ്? ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതിനുള്ള ജേണൽ. പിന്നെയോ ഗുഡ് വില്ലും ക്യാഷ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിനുള്ള ജേണലും വേണം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ജേണൽ എന്താവണം? ക്യാപിറ്റൽ, അതായത് പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നപ്പോൾ എന്തായിരുന്നു journal? Cash account debtor to premium account. അപ്പോൾ ക്യാപിറ്റൽ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ എന്താ journal? Cash account debtor to capital account. അപ്പോൾ ആരുടെ ക്യാപിറ്റൽ അക്കൗണ്ട്? ആരാണ് ക്യാഷ് ആയിട്ട് ക്യാപിറ്റൽ കൊണ്ടുവരുന്നത്? ഗോവിന്ദാണ്. അപ്പോൾ ഗോവിന്ദ്സ് ക്യാപിറ്റൽ അക്കൗണ്ട്. അപ്പോൾ എന്താ journal? First journal cash account debtor to Govind's capital account. നരേഷനും കൊടുക്കണം എന്താണ്? ക്യാപിറ്റൽ ബ്രോട്ട് ഇൻ ക്യാഷ്. എമൗണ്ടും കൊടുക്കുക ഫോർട്ടി തൗസൻഡ്. സാധാരണ നമ്മൾ ജേണൽ എഴുതുന്ന അതേപോലെ തന്നെ വരച്ചിട്ട് കോളൊക്കെ വരച്ചിട്ട് എഴുതാം.
ഇനി അടുത്ത ജേണൽ ഏതിനാ വേണ്ടത്? പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്നുണ്ട്. എത്ര രൂപ? അയ്യായിരം രൂപ. അപ്പോൾ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുമ്പോൾ എന്താ journal? Cash account debtor to premium account. Amount എത്രയാണ്? അയ്യായിരം രൂപ. നരേഷൻ കൊടുക്കുക എന്താണ്? പ്രീമിയം ബ്രോട്ട് ഇൻ ക്യാഷ് അല്ലെങ്കിൽ good will brought in cash. ഇനി പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്ന ആ പ്രീമിയത്തിന്റെ എമൗണ്ടിനെ നമുക്ക് എങ്ങോട്ട് ക്രെഡിറ്റ് ചെയ്യണം നമ്മൾ പഠിച്ചു? ഓൾഡ് പാർട്ട്നേഴ്സിന്റെ ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യണം. അതും ഏത് റേഷ്യോ പ്രകാരം? സാക്രിഫൈസിങ് റേഷ്യോ പ്രകാരം. അപ്പോൾ ക്വസ്റ്റ്യനിൽ സാക്രിഫൈസിങ് റേഷ്യോ തന്നിട്ടുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സാക്രിഫൈസിങ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യണം. സാക്രിഫൈസിങ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? Old ratio minus new ratio. അപ്പോൾ ക്വസ്റ്റ്യനിൽ എന്ത് വേണം? ന്യൂ റേഷ്യോ വേണം, ഓൾഡ് റേഷ്യോ വേണം. പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് ന്യൂ റേഷ്യോ അല്ലെങ്കിൽ സാക്രിഫൈസ് റേഷ്യോ ഒക്കെ കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് നോക്കി നോക്കിയേ. മൂന്നേസ് രണ്ടാണ് old share, C sixth share ആണെന്ന് പറയുന്നത്. അതായത് വൺ ബൈ സിക്സ് ഷെയറിനാണ് പുതിയ പാർട്ണർ വന്നത്. അപ്പോൾ മൂന്ന് രണ്ടും കൂട്ടിയാൽ എത്ര കിട്ടും? അഞ്ചല്ലേ? അഞ്ചും വൺ ബൈ സിക്സിൻ്റെ വണ്ണും കൂടെ കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? ആറ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതായത് ഓൾഡ് ഷെയറും പുതിയ പാർട്ണർ ഷെയറും കൂടെ കൂട്ടുന്ന സമയത്ത് പുതിയ പാർട്ണറുടെ ഷെയറിൻ്റെ ഡിനോമിനേറ്റർ, അതായത് ഛേദത്തിന് തുല്യമായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ന്യൂ റേഷ്യോ എന്തിനായിരിക്കും? ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും. സാക്രിഫൈസ് റേഷ്യോയും ആ സാഹചര്യത്തിൽ എന്തിനായിരിക്കും? ഓൾഡ് റേഷ്യോ ആയിരിക്കും. മനസ്സിലായിണ്ടാവില്ല പറഞ്ഞത്? ഓൾഡ് ഷെയർ മൂന്ന് is to രണ്ട്, മൂന്ന് രണ്ടും കൂട്ടിയാൽ അഞ്ച്, ഒന്നേ ബൈ ആറ് ഷെയറിനാണ്. അപ്പോൾ ഒന്നേ ബൈ ആറിൽ ആറാണ് ഡിനോമിനേറ്റർ. അപ്പോൾ മൂന്ന് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ അഞ്ച്, അഞ്ച് ഒന്നും കൂട്ടി കഴിഞ്ഞാൽ ആറ്, ആ ഡിനോമിനേറ്ററിന് തുല്യമാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ന്യൂ റേഷ്യോയും ഓൾഡ് റേഷ്യോയും എത്ര തന്നെ ആയിരിക്കും? ആ തന്ന സോറി ന്യൂ റേഷ്യോയും സാക്രിഫൈസിങ് റേഷ്യോയും എന്ത് തന്നെ ആയിരിക്കും? ആ തന്നിട്ടുള്ള ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും. അപ്പോൾ എല്ലാ കേസിലും സാക്രിഫൈസ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സാക്രിഫൈസ് റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യേണ്ട സാഹചര്യം എന്ന് പറഞ്ഞാൽ ന്യൂ റേഷ്യോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? സാക്രിഫൈസ് റേഷ്യോയും കാണേണ്ടി വരും. പക്ഷേ ഇവിടെ ഷെയർ എത്രയാണ്? മൂന്ന് is to രണ്ടാണ്. പുതിയ വരുന്ന പാർട്ണറുടെ ഷെയർ ഒന്നേ ബൈ ആറും. അപ്പോൾ മൂന്ന് രണ്ടും അഞ്ച്, അഞ്ച് ഒന്ന് ആറ്, മൊത്തം ആറ് ഷെയർ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ പുതിയ പാർട്ണർ വരുമ്പോൾ വൺ ബൈ സിക്സ് എന്ന് പറയുന്നത് സിക്സിന് ഡിനോമിനേറ്ററിന് ഈക്വൽ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ആ ഓൾഡ് റേഷ്യോ തന്നെ ആയിരിക്കും ന്യൂ റേഷ്യോ എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സാക്രിഫൈസ് റേഷ്യോയും അത് തന്നെ ആവും എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സാക്രിഫൈസ് റേഷ്യോ എത്രയാണ്? ത്രീ is to to ആണ്. അപ്പോൾ ഇനി നമുക്ക് ജേണൽ എഴുതാം. ക്രെഡിറ്റ് സാക്രിഫൈസ് റേഷ്യോ പ്രകാരം ഓൾഡ് പാർട്ട്നേഴ്സിന് ക്യാപിറ്റൽ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ ജേണൽ എന്താണ്? Premium account debtor to old partners. ആരാണ് ഓൾഡ് പാർട്ട്നേഴ്സ്? രാജനും മോഹനും. അപ്പോൾ Rajan's capital account, Mohan's capital account. കൊണ്ടുവന്ന പ്രീമിയത്തിന്റെ എമൗണ്ട് എത്രയാണ്? അയ്യായിരം രൂപ. അപ്പോൾ അയ്യായിരത്തിന് മൂന്ന് is to രണ്ട് പ്രകാരം ഷെയർ ചെയ്യണം. മൂന്ന് രണ്ടും കൂട്ടി കഴിഞ്ഞാൽ മൊത്തം അഞ്ച് ഷെയർ. അപ്പോൾ അഞ്ചിൽ മൂന്ന് ഷെയർ രാജനും അഞ്ചിൽ രണ്ട് ഷെയർ ആർക്കുമാണ്? മോഹനും. അപ്പോൾ അയ്യായിരം ഇൻറ്റു മൂന്ന് ബൈ അഞ്ച് മൂവായിരം, അയ്യായിരം ഇൻറ്റു രണ്ട് ബൈ അഞ്ച് രണ്ടായിരം. ഇനി നരേഷനും കൊടുക്കുക എന്താണ്? പ്രീമിയം അല്ലെങ്കിൽ goodwill brought in cash credited to old partners capital account.
അപ്പോൾ premium account debtor to old partners capital account എന്നുള്ളതിന് പകരം journal cash or bank account debtor to old partners capital account എന്നും എഴുതാം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു ജേണൽ പറഞ്ഞ സമയത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഏത് ജേണലിൽ ഒഴിവാക്കണം, ഏതൊക്കെ ജേണലാണ് വേണ്ടത് എന്നുള്ളത് ഒരു മെത്തേഡും കൂടെ നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് മാത്രം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മെത്തേഡ് ഫോളോ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ആദ്യത്തെ ഫോളോ ചെയ്ത് വെച്ചിട്ട് കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ രണ്ട് രീതിയിലും കൂടി ജേണൽ പഠിച്ചു വെക്കരുത് കേട്ടോ, ഏതെങ്കിലും ഒരു രീതിയെ ചെയ്യാൻ പാടുള്ളൂ. ഫസ്റ്റ് മെത്തേഡ് നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. ഏതെങ്കിലും ഒന്നേ ഫോളോ ചെയ്യാവുന്നുള്ളത് വീണ്ടും പറയാണ്. അപ്പോൾ ഫസ്റ്റ് ജേണൽ എന്ത് തന്നെയാണ്? ക്യാപിറ്റൽ ക്യാഷ് ആയിട്ട് കൊണ്ടുവരുന്ന journal cash account debtor to Govind's capital account. നേരത്തെ നമ്മൾ എമൗണ്ട് ഒരു തവണ പറഞ്ഞു, ഫോർട്ടി തൗസൻഡ് റുപ്പീസ്. നരേഷനും കൊടുക്കാൻ എന്ത്? Capital brought in cash. ഇനി അതിന് നേരത്തെ നമ്മൾ ചെയ്തതിൽ നെക്സ്റ്റ് ജേണൽ എന്ന് പറഞ്ഞാൽ പ്രീമിയം ക്യാഷ് ആയിട്ട് കൊണ്ടുവന്നതിന് cash account debtor to premium account എന്നുള്ള ജേണൽ കൊടുത്തു. പിന്നെ ആ പ്രീമിയത്തിന് ഓൾഡ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ അക്കൗണ്ടോട് ക്രെഡിറ്റ് ചെയ്തു, premium account debtor to old partners capital account എന്നുള്ളത്. അപ്പോൾ അതിന് പകരം നമ്മൾ അതിന് രണ്ടിനും കൂടെ ഒരൊറ്റ ജേണലാക്കി എഴുതേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ജേണൽ എന്തെന്ന് കൊടുക്കാം? Cash account debtor to old partners ആരൊക്കെയാണ്? Rajan's capital account, Mohan's capital account. അപ്പോൾ ക്യാഷ് എത്ര തന്നെയാണ്? മുകളിൽ ഒരു തവണ നമ്മൾ എഴുതിയിട്ടുണ്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ്. അതിന് നമ്മൾ നേരത്തെ ഷെയർ ചെയ്തും വെച്ചിട്ടുണ്ട്. അതേ എമൗണ്ട് ഇങ്ങോട്ട് എഴുതുക ത്രീ തൗസൻഡും ടു തൗസൻഡും. നരേഷനും നേരത്തെ പോലെ തന്നെ goodwill brought in cash credit to old partners capital account. അപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്ത മെത്തേഡ് നമുക്ക് ഫോളോ ചെയ്യാം, അതാവും നന്നാവുക. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡിലും കൂടി ജേണൽ എഴുതേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നിങ്ങൾ cash account debtor to Govind's capital account എന്ന് എഴുതിയതിന് ശേഷം നിങ്ങൾ cash account debtor to premium account എന്നുള്ള ജേണലും കൂടെ നിങ്ങൾ അറിയാതെ എഴുതിയെന്ന് വെച്ചിട്ട് അവിടെ ആൻസർ തെറ്റാനൊന്നും പോകുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ജേണലിൻ്റെ ആവശ്യം ഇല്ല. അതിന് പകരം നമുക്ക് ഏത് ജേണൽ മതി? Cash account debtor to Rajan's capital അക്കൗണ്ടും മോഹൻസ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്നുള്ളത് മതി. ഇനി ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരാം, അവിടെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചില ക്വസ്റ്റ്യനിൽ ന്യൂ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അതുപോലെ സാക്രിഫൈസും റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻ അത് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ജേണൽ എൻട്രി എഴുതാവൂ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും ക്ലിയർ ചെയ്ത് തരും. പിന്നെ മറ്റൊരു കാര്യം, ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് യഥാസമയം നിങ്ങൾക്ക് അവൈലബിൾ ആവും. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.